കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളേറെ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമാ നടൻ നമ്മളിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയി. അതും അദ്ദേഹത്തിൻ്റെ ഒരു ദുശീലം, വെള്ളമടി, കള്ളുകുടി എന്നുള്ള ഒരു ദുശീലം മാറ്റാൻ പറ്റാത്ത വിധം അത് അദ്ദേഹത്തെ ചുറ്റി വരിഞ്ഞിരുന്നു, മദ്യപാനം എന്നുള്ള ഒരു ദുശീലം. അതുപോലെ തന്നെയാണ് ഇപ്പോഴും നമുക്ക് മറ്റൊരു ദുരന്തം എന്ന് പറയാം, നമ്മുടെ ശ്രീനിച്ചേട്ടൻ, ശ്രീനിവാസേട്ടൻ നമ്മളിൽ നിന്നും പോയത്. നല്ലൊരു ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ, നല്ലൊരു പിതാവ്, രണ്ട് മക്കളുടെ നല്ലൊരു പിതാവ്, നല്ലൊരു ഭർത്താവ്, നല്ലൊരു അഭിനേതാവ്, നമ്മുടെയൊക്കെ കാഴ്ചപ്പാടിൽ കളങ്കമില്ലാത്തൊരു മനുഷ്യൻ. അദ്ദേഹം ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. കുറേ കാലങ്ങളായിട്ട് രോഗബാധിതനായിരുന്നു. ഓരോ വേദിയിലൊക്കെ നമ്മൾ അദ്ദേഹത്തെ കാണുമ്പോൾ ഒരുപാട് പേര് കമൻറ്റുകളായിട്ടും അല്ലാതെയും പ്രാർത്ഥിക്കാറുണ്ട്, വീണ്ടും പൂർണ്ണ ആരോഗ്യത്തോടുകൂടി തിരിച്ചു വരണേ ഭഗവാനെ എന്ന്. പക്ഷേ ഈ പ്രാർത്ഥനയൊന്നും ദൈവം കേട്ടില്ല. അദ്ദേഹം ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. ഇതിന് അദ്ദേഹം തന്നെ പറയുന്ന കാരണം എന്ന് പറഞ്ഞാൽ പുകവലിയാണ്. ഞാൻ എന്തിനിത്ര പുക വലിച്ചു കൂട്ടി, ഞാൻ ഇത്ര സിഗരറ്റ് വലിച്ചു കൂട്ടി എന്ന് അദ്ദേഹം തന്നെ ചോദിക്കാറുണ്ട്. മാറ്റാൻ പറ്റുന്നില്ല ശീലം. അതുപോലെ തന്നെയാണ് മണിച്ചേട്ടനും മദ്യപാനം മാറ്റാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് വന്നിരുന്നു. നമ്മളിൽ പലരും ഇന്ന് അറിഞ്ഞോ അറിയാതെയൊക്കെ ഇങ്ങനെ ഓരോ ദുശീലത്തിൽപ്പെട്ടവരാണ്. ഒരു ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ മധുരം കഴിക്കരുതേ എന്ന് കുടുംബത്തിലെല്ലാവരും ഡോക്ടറും പറഞ്ഞാലും അസംഭവം ആ മധുരം കിട്ടിയില്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്, ഒളിച്ചും പാത്തും പഞ്ചസാര കഴിക്കുന്ന ഒരു സ്വഭാവം, ചോറധികം ഉണ്ണുന്നൊരു സ്വഭാവം, ഇതൊക്കെ എങ്ങനെയോ മനുഷ്യന് വന്ന് പെട്ടു പോവുക. തെറ്റാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആ തെറ്റ് ചെയ്യുന്നു. അതിൻ്റെ അനന്തരഫലം ഇതുപോലെ മരണം ആയി മാറുമ്പോഴാണ് നമുക്കത് സഹിക്കാൻ പറ്റാത്തതായി വരുന്നത്. ആ അമ്മയും മക്കളും അദ്ദേഹത്തിൻ്റെ വേണ്ടപ്പെട്ട സുഹൃത്ത് വലയങ്ങളൊക്കെ ഇന്ന് അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട്, അദ്ദേഹം അതൊന്ന് നേരത്തെ ഉപേക്ഷിച്ചിരുന്നുവെങ്കിൽ, അല്ല ഇത്രയ്ക്കും ഈ അടിമപ്പെടാതിരുന്നുവെങ്കിൽ, സിഗരറ്റിന് ഇത്രയ്ക്കും അടിമപ്പെടാതിരുന്നുവെങ്കിൽ അദ്ദേഹം എന്നും ഉണ്ടായിരുന്നേനെ. പക്ഷേ പറ്റുന്നില്ല. അതാണ് പലർക്കും പറ്റുന്നില്ല. തെറ്റാണെന്നറിയാം, എങ്കിലും അതിൽ നിന്ന് മാറാനായിട്ട് പറ്റുന്നില്ല. തുടക്കത്തിൽ തന്നെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്താൽ ചിലപ്പോൾ ഒരു പക്ഷേ ഇതിൽ നിന്നൊക്കെ മോചനം കിട്ടുമായിരിക്കും. പക്ഷേ എന്തുകൊണ്ടോ അല്ലേ, പൈസയുടെ കുറവാണോ അല്ലെങ്കിൽ നോക്കാൻ ആളില്ലാഞ്ഞിട്ടാണോ എന്തോ, അദ്ദേഹത്തിനത് മാറ്റിയ സമയമായപ്പോഴത്തേക്കും രോഗം കടന്നാക്രമിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരാം എന്ന് മാത്രമല്ലാണ്ട് നമുക്ക് ഈ ഒരു അവസരത്തിലൊന്നും പറയാനായിട്ട് പറ്റില്ല. ഇതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് ദുശ്ശീലങ്ങൾ ഓരോ മനുഷ്യരിലുമുണ്ട്. എന്നിലുമുണ്ടൊരു ചെറിയ ദുശ്ശീലം. ഒരുപാട് മാറ്റാൻ ശ്രമിക്കും, ഒരു മാസം ഒന്നര മാസമൊക്കെ കൺട്രോൾ പാലിക്കും, വീണ്ടും അറിയാതെ എപ്പോഴോ ഒരു ടെൻഷൻ വരുന്ന നേരത്ത് ആ ദുശ്ശീലത്തിലേക്ക് തിരിച്ചു പോകും. മറ്റൊന്നുമല്ല, കുഞ്ഞു ചെറുപ്പം തൊട്ടേ നഖം കടിക്കുന്നൊരു പരിപാടിയുണ്ട്. അത് അച്ഛനമ്മമാരും സഹോദരങ്ങളൊക്കെ ഒരുപാട് ശ്രമിച്ചു നോക്കി മാറ്റാൻ പറ്റുമെന്ന്, നടന്നില്ല. ഇപ്പോഴും കൺട്രോൾ പാലിച്ച് ഒരു ഒന്നൊന്നര മാസമൊക്കെ കടിക്കാതെ ശ്രദ്ധിക്കും. അപ്പോൾ ആ വിരലുകളുടെ ഭംഗിയും നഖത്തിൻ്റെ ഭംഗിയും ഒക്കെ കണ്ട് ആസ്വദിക്കും. വീണ്ടും എന്തെങ്കിലും ഒരു ടെൻഷൻ വരുമ്പോൾ അറിയാതെ കടിച്ചു പോകും. ഇത് തന്നെയാണ് അദ്ദേഹം തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ആ മുറിയിലേക്ക് വന്നാൽ ആകെ ഒരു പുക പടലം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നത്. തല വർക്ക് ചെയ്യുന്നതിൻ്റെയാണത്. ചിന്താശക്തി കൂട്ടുവാൻ വേണ്ടിയിട്ട് ഈ ഒരു സിഗരറ്റ് സഹായിക്കുന്നുണ്ടായിരിക്കാം എന്ന അദ്ദേഹത്തിൻ്റെ ഒരു ധാരണ. എന്തായാലും എന്നിൽ അല്ല, ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ഒരു ശീലം, ഈ ഒരു നിസ്സാര ശീലം എനിക്ക് മാറ്റാനായിട്ട് പറ്റാതെ വരുന്നു. ഒരു മാസം ഒന്നര മാസം കഴിഞ്ഞാൽ വീണ്ടും പിന്നെയും ശങ്കരൻ തെങ്ങെ തന്നെ എന്ന് പറഞ്ഞ പോലെ ഈ ദുശീലങ്ങളിൽ നിന്നും ഒരുപാട് ആളുകൾക്ക് മാറ്റം സംഭവിക്കുന്നുണ്ട് കേട്ടോ. മദ്യപാനം നടത്തുന്ന എത്രയോ ആളുകളുണ്ട്, പുതിയ ജീവിതത്തിലേക്ക് അടിപൊളിയായിട്ട് തിരിച്ചു വരുന്ന ആൾക്കാർ. ഈ നഖം കടി ഏതായാലും എൻ്റെ ജീവിതത്തിനെ ബാധിക്കുന്നില്ല, എങ്കിലും മോശക്കാരാണ് കൈവിരലുകൾ കാണുമ്പോൾ. ഇത് ഞാൻ മറ്റുള്ള ആളുകളിൽ എവിടെയെങ്കിലും കാണുമ്പോൾ ഞാൻ പെട്ടെന്ന് പറയും, എനിക്കറിയാം ഒരാളുടെ കൈ വിരലുകൾ കണ്ട ആൾ നഖം കടിക്കുന്ന ആളാണെന്നുള്ളത്. അപ്പോൾ ഞാൻ പറയും മോശമാണ് കേട്ടോ, മാറ്റാൻ നോക്കിക്കോളൂ എന്ന്. അപ്പോൾ മദ്യപാനം അതുപോലെ ഈ സിഗരറ്റ് വലിയൊക്കെ മാറ്റുന്ന എത്രയോ ആളുകളുണ്ടെന്നറിയോ. ചിലർക്കത് മാറ്റാൻ പറ്റാതെ വരുന്നു. അപ്പോഴാണ് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു പോകുന്നത്. ഏതായാലും നമ്മളിൽ ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റാൻ ശ്രമിക്കാം. അതോടൊപ്പം ശ്രീനിവാസൻ എന്ന അതുല്യ പ്രതിഭയ്ക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊള്ളുന്നു.